ക്രൈസ്തവ ജീവിതത്തിലെ ഏറ്റവും പരമോന്നതമായ ആരാധനയാണ് വിശുദ്ധ കുർബാന. ഈശോ മിശിഹ തൻ്റെ ശരീരരക്തങ്ങൾ തന്നെ തന്നെ നമുക്ക് നൽകുന്ന കൂദാശയാണ് വിശുദ്ധ കുർബാന അഥവാ ദിവ്യകാരുണ്യം. തൻ്റെ മരണത്തിന് മുൻപ് ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രിയിലാണ് ഈശോ ദിവ്യകാരുണ്യം സ്ഥാപിച്ചത്. ക്രൈസ്തവ കൂട്ടായ്മയുടെ ഹൃദയമാകുന്ന കുർബാനയർപ്പണത്തിൽ സഭ സഭയായിത്തീരുന്നു. പവിത്രീകൃതമായ അപ്പത്തിലും വീഞ്ഞിലും ദൈവം സത്യത്തിൽ സന്നിഹിതനാണ് എന്ന് കത്തോലിക്കാ സഭ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ആ ദിവ്യദാനങ്ങൾ അങ്ങേയറ്റം ആദരവോടെ സൂക്ഷിക്കപ്പെടേണ്ടതാണ്. കർത്താവും ദൈവവുമായവനെ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിൽ തിരുസഭ ആരാധിക്കുന്നു. വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തി കത്തോലിക്കനായിരിക്കേണ്ടതുണ്ട്. അയാളുടെ മനസാക്ഷിയിൽ ഗൗരവമായ പാപമുണ്ട് എങ്കിൽ ആദ്യം കുമ്പസാരിക്കണം. അൾത്താരയെ സമീപിക്കുന്നതിന് മുൻപ് അയൽക്കാരുമായി രമ്യതയിലാവുകയും വേണം. വിശുദ്ധ കുർബാനയെക്കുറിച്ച് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം നൽകുന്ന പ്രാരംഭ ചിന്തകളാണ് ഇവയൊക്കെ. വിശുദ്ധ ബലിയർപ്പണത്തെ സാമ്പത്തിക കാര്യങ്ങളുമായി കൂട്ടിക്കുഴച്ച് പലവിധ ആക്ഷേപങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഉന്നയിക്കപ്പെടാറുണ്ട്. കുർബാന ധർമ്മത്തിൻ്റെ നിരക്കുകൾ പ്രദർശിപ്പിച്ചിരിക്കുന്ന പള്ളികളിലെ ബോർഡുകൾ വിശ്വാസികൾക്കിടയിൽ തന്നെ വിവാദ വിഷയമാകുന്ന കാലമാണ് ഇപ്പോൾ. എന്തിനാണ് വിശുദ്ധ കുർബാനയ്ക്ക് വിലയിട്ടിരിക്കുന്നത്? ഇത്രയും വരുമാനമുള്ള ദേവാലയത്തിൽ ഇനിയും എന്തിനാണ് ഇത്തരത്തിലുള്ള പിരിവ് തന്ത്രങ്ങൾ? വിശുദ്ധ കുർബാനയ്ക്ക് എന്തിനാണ് പലതരത്തിലുള്ള നിരക്കുകൾ? ഇതെല്ലാം കച്ചവടവൽക്കരണത്തിൻ്റെ ഭാഗമല്ലേ? കൂദാശകൾ പരികർമ്മം ചെയ്യുന്നതിന് വൈദികർ പണം വാങ്ങേണ്ടതുണ്ടോ? എന്നിങ്ങനെ ആയിരം ചോദ്യങ്ങളാണ് ഈ ബോർഡുകളുടെ ഫോട്ടോകളോടൊപ്പം വിശ്വാസികളും വിശ്വാസികളല്ലാത്തവരും ചോദിക്കുന്നത്. വിമർശകരും നിരീശ്വരവാദികളും വിശ്വാസത്തെ പ്രഹരിക്കാനുള്ള ശക്തമായ ഒരായുധമായും ഇത്തരം അവസരങ്ങളെ മുതലെടുക്കുന്നുണ്ട്.
രണ്ട് തുട്ടിട്ടാൽ ചുണ്ടിൽ ചിരി വരും തെണ്ടിയല്ലേ മതം തീർത്ത ദൈവം എന്ന ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ രൂക്ഷ വിമർശനത്തിൻ്റെ ഭാഷാന്തരങ്ങളാണ് മേൽപ്പറഞ്ഞവയെല്ലാം. ദേവാലയങ്ങളിലെ ശുശ്രൂഷകളെയും വിശ്വാസികൾ നൽകുന്ന സാമ്പത്തിക സംഭാവനകളെയും സഹായങ്ങളെയും യുക്തിരഹിതമായി കൂട്ടിച്ചേർക്കാൻ ആരംഭിച്ചത് നിരീശ്വരവാദികളുടെയും ഈശ്വരവിശ്വാസികളാണെന്ന് ഭാവിക്കുന്ന സഭാവിമർശകരുടെയും ആത്മജ്ഞാനം മാത്രമായിരുന്നു. സഭാവിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം ഇക്കൂട്ടർ വെറും നിരീക്ഷകർ മാത്രമാണ്. തങ്ങളുടെ ദൃഷ്ടിക്ക് ഗോചരമായ യാഥാർത്ഥ്യങ്ങളെ തങ്ങളുടെ അറിവിൻ്റെയും അനുഭവത്തിൻ്റെയും ഇത്തിരി വെട്ടത്തിൽ വ്യാഖ്യാനിക്കുക മാത്രമാണ് അവർ ചെയ്യുന്നത്. കാലക്രമേണ വിശ്വാസ ജീവിതത്തിൻ്റെ അർത്ഥമറിയാതെ അനുഷ്ഠാനബദ്ധമോ ആചാരപരമോ മാത്രമായ വിശ്വാസ ജീവിതം നയിക്കുന്ന വിശ്വാസികളും ഈ ചോദ്യങ്ങൾ ഏറ്റെടുത്തു തുടങ്ങി. തിരുസഭ കൂദാശകളുടെയും കൂദാശ അനുകരണങ്ങളുടെയും പരികർമ്മത്തിന് നിശ്ചയിച്ചിരിക്കുന്ന നിരക്കുകളുടെ കാര്യകാരണങ്ങൾ ചുരുക്കത്തിൽ ഒന്ന് മനസ്സിലാക്കാൻ നമുക്ക് ശ്രമിക്കാം. വിശ്വാസികളുടെ നിയോഗാർത്ഥം വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിനും കൂദാശകൾ പരികർമ്മം ചെയ്യുന്നതിനും വിശ്വാസികൾ വൈദികർക്ക് നൽകുന്ന പണമാണ് കുർബാന ധർമ്മം എന്ന് അറിയപ്പെടുന്നത്. മറ്റ് കൂദാശകളും കൂദാശ അനുകരണങ്ങളും അനുഷ്ഠിക്കുന്നതിന് ചെറിയ തുകകളും നൽകാറുണ്ട്. ഇവയൊക്കെ സഭയുടെ പാരമ്പര്യത്തിൽ രൂപപ്പെട്ടതിന് പലവിധ കാരണങ്ങളുണ്ട്. ഒന്ന്, തൻ്റെ പ്രത്യേക നിയോഗത്തിനു വേണ്ടി അർപ്പിക്കപ്പെടുന്ന പരിശുദ്ധ കുർബാനയ്ക്കോ കൂദാശ അനുകരണങ്ങളുടെ പരികർമ്മത്തിനോ വരുന്ന ഭൗതിക ചെലവുകളും കൂടി വഹിച്ചുകൊണ്ട് അതിൽ പൂർണ്ണമായും പങ്കുചേരുന്ന വിശ്വാസിയുടെ ആനന്ദമാണ് ഇതിലൂടെ പ്രകടമാകുന്നത്. രണ്ട്, ഈശോയുടെ ത്യാഗപൂർണമായ കുരിശിലെ ബലിയുടെ അനുസ്മരണമാണ് കൂദാശകളിലെയും കൂദാശ അനുകരണങ്ങളിലൂടെയും ആവർത്തിക്കപ്പെടുന്നത്. ഈശോയുടെ ത്യാഗത്തിൽ പങ്കുചേരാനുള്ള സന്നദ്ധതയാണ് ഒരു ചെറിയ തുക തനിക്കു വേണ്ടി പ്രത്യേകം പരികർമ്മം ചെയ്യപ്പെടുന്ന കാര്യങ്ങൾക്കായി നൽകുന്നതിലൂടെ വിശ്വാസി പ്രഘോഷിക്കുന്നത്.
3. ബലിയർപ്പണത്തോടും മറ്റ് കൂദാശ പരികർമ്മങ്ങളോടും ചേർത്ത് തങ്ങളെ തന്നെ അർപ്പിക്കുന്നതിൻ്റെ ഭാഗമായി പുരാതന കാലത്ത് ജനങ്ങൾ കാഴ്ച നൽകിയിരുന്നതിൻ്റെ തുടർച്ചയായും ഇതിനെ മനസ്സിലാക്കാവുന്നതാണ്. കുർബാന ചൊല്ലിക്കുന്ന വ്യക്തിയുടെ ആത്മസമർപ്പണത്തിൻ്റെ ബാഹ്യമായ അടയാളം കൂടിയാണ് അത്. 4. വിശുദ്ധ കൂദാശകളുടെ പരികർമ്മത്തിനായി ജീവിതം നീക്കിവെച്ചിരിക്കുന്ന വൈദികരുടെ ഉപജീവന ഉപാധിയും കൂടിയാണ് കുർബാന ധർമ്മവും മറ്റ് തുകകളും. വൈദികർക്ക് മാസ അലവൻസ്, ജീവനാംശം ലഭിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു വർഷങ്ങളെ ആയിട്ടുള്ളൂ എന്ന വസ്തുതയും അത്തരം അലവൻസുകൾ അല്ലെങ്കിൽ ജീവനാംശം കൊടുക്കാൻ സാധിക്കാത്ത കത്തോലിക്കാ രൂപതകൾ ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്ന സത്യവും വിശ്വാസികൾ വിസ്മരിക്കരുത്. കുർബാന ധർമ്മവും മറ്റും ഒരിക്കലും നടത്തപ്പെടുന്ന ശുശ്രൂഷകളുടെ വിലയല്ല. പരിശുദ്ധ കുർബാനയും കൂദാശകളും കൂദാശ അനുകരണങ്ങളും വിലയും മൂല്യവും നിശ്ചയിക്കാനാവാത്ത വിധം മഹത്തരവും ദൈവികവുമാണ്. അവയ്ക്ക് വിലയിടാനോ അവ വിലയ്ക്ക് വാങ്ങാനോ സാധിക്കുകയില്ല. അങ്ങനെ ചിന്തിക്കുന്നത് പോലും ദൈവദൂഷണപരമായ പാപമാണ്. പക്ഷേ അതിനായി നൽകുന്ന തുകയെ ആ വാക്ക് തന്നെ സൂചിപ്പിക്കുന്നത് പോലെ ധർമ്മമായോ അവയുടെ ഭൗതിക സംവിധാനങ്ങൾ ഒരുക്കുന്നതിനുള്ള ചിലവിൻ്റെ ഭാഗമായോ തങ്ങളുടെ ആത്മസമർപ്പണത്തിൻ്റെ അടയാളമായോ വിശ്വാസികൾക്ക് കാണാവുന്നതാണ്, മനസ്സിലാക്കാവുന്നതാണ്. ധർമ്മം, ചിലവിൻ്റെ ഭാഗം, അടയാളം, കാഴ്ച, നേർച്ച, സംഭാവന എന്നിങ്ങനെയൊക്കെയുള്ള വാക്കുകളാണ് ഈ തുകകൾ സൂചിപ്പിക്കാൻ സഭയുടെ പാരമ്പര്യം ഉപയോഗിച്ചു പോരുന്നത്. ഇവയിൽ നിന്ന് തന്നെ ഈ തുകകളുടെ ഉദ്ദേശവും ലക്ഷ്യവും വ്യക്തമാണല്ലോ. തിരുസഭയുടെ നടപടിക്രമങ്ങളുടെയും അച്ചടക്കത്തിൻ്റെയും വിശ്വാസപരമായ കാര്യങ്ങളിലുണ്ടാകേണ്ട ഐക്യരൂപത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് നിശ്ചിത തുകകൾ ക്രമീകരിച്ചിരിക്കുന്നത്. ചിലപ്പോൾ രൂപതകളുടെ അടിസ്ഥാനത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകാമെങ്കിലും ഒരു രൂപതയിൽ ഇക്കാര്യങ്ങളെല്ലാം പൊതുവായി നിശ്ചയിച്ചിട്ടുണ്ടാകും. മെത്രാന്മാർ ഇക്കാര്യങ്ങൾ കാലാകാലങ്ങളിൽ വിശ്വാസികളെ അറിയിക്കുന്നുമുണ്ട്.
കുർബാന ധർമ്മവും മറ്റു തുകകളും നൽകേണ്ട സന്ദർഭങ്ങളിൽ അച്ഛാ എത്രയായി, എത്ര തരണം എന്നിങ്ങനെ ചോദിക്കാൻ വിശ്വാസികൾക്കുള്ള മടിയും പറയാൻ വൈദികർക്കുള്ള ബുദ്ധിമുട്ടുകളും പരിഗണിച്ചും ഒപ്പം ന്യായമായ രീതിയിൽ ചിലവുകൾ നടത്താനും അതേസമയം വിശ്വാസികൾക്ക് വലിയ തുകകൾ ബാധ്യതയാകാതിരിക്കാനുമൊക്കെ വേണ്ടിയാണ് തുകകൾ നിശ്ചിതപ്പെടുത്തിയിരിക്കുന്നതും കാലാകാലങ്ങളിൽ നവീകരിച്ചുകൊണ്ട് അത് വിശ്വാസികളെ അറിയിക്കുന്നതും. വലിയൊരു തെറ്റിദ്ധാരണ ഇക്കാര്യത്തിൽ വിശ്വാസികൾക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. പണം നൽകി ആവശ്യപ്പെട്ടാൽ മാത്രമേ പുരോഹിതർ തങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയുള്ളൂ, ബലിയർപ്പിക്കുകയുള്ളൂ, കൂദാശകൾ പരികർമ്മം ചെയ്ത് തരികയുള്ളൂ എന്നിങ്ങനെയുള്ള ചിന്തകൾ രൂപപ്പെടാൻ കുർബാനധർമ്മത്തിൻ്റെയും മറ്റ് നിശ്ചിത നിരക്കുകളുടെയും ഒക്കെ പ്രസിദ്ധീകരണം കാരണമായിട്ടുണ്ട്. പക്ഷേ സഭയുടെ നിയമമനുസരിച്ച് അർഹരും യോഗ്യരുമായവർക്ക്, പ്രത്യേകിച്ച് പാവപ്പെട്ടവരും കാര്യങ്ങൾ ക്രമീകരിക്കാൻ കഴിവില്ലാത്തവരുമായ വിശ്വാസികൾക്ക് കുർബാനധർമ്മവും മറ്റുമില്ലാതെ തന്നെ വൈദികർ കുർബാനയർപ്പിച്ചും കൂദാശ അനുകരണങ്ങൾ പരികർമ്മം ചെയ്തും കൊടുക്കേണ്ടതാണ്. കൂദാശകളുടെ പരികർമ്മവും വിശ്വാസികൾ നൽകുന്ന തുകകളും തമ്മിൽ സത്താപരമായി യാതൊരു ബന്ധവുമില്ല എന്നത് തന്നെയാണ് ഇതിന് കാരണം. ഒരു വൈദികൻ ചിലപ്പോൾ ഒരു ദിവസം 10 കുർബാന വെച്ച് ഒരു മാസം 300 കുർബാനയ്ക്കുള്ള ധർമ്മം സ്വീകരിച്ചിട്ടുണ്ടാകാം. അതുവഴിയായി വലിയ സാമ്പത്തിക ലാഭം വൈദികന് ലഭിക്കുന്നില്ലേ എന്നൊരു സംശയം വിശ്വാസികൾക്കിടയിൽ തന്നെയുണ്ട്. എന്നാൽ വൈദികൻ ഒരു ദിവസം എത്ര കുർബാന ചൊല്ലിയാലും എത്ര കുർബാനയുടെ ധർമ്മം സ്വീകരിച്ചാലും ഒരു കുർബാനയുടെ ധർമ്മം മാത്രമേ സ്വന്തമായി എടുക്കാൻ അദ്ദേഹത്തിന് അവകാശമുള്ളൂ. അങ്ങനെ മാസത്തിൽ 30 കുർബാനകളുടെ ധർമ്മമാണ് ഒരു പുരോഹിതന് അവകാശപ്പെട്ടിരിക്കുന്നത്. 100 രൂപ വെച്ച് കണക്കാക്കിയാൽ പരമാവധി 3000 രൂപ. എന്നാൽ ഇടവകയ്ക്ക് വേണ്ടി ചൊല്ലുന്ന വികാരി കുർബാന, സ്വന്തം നിയോഗങ്ങൾക്ക് വേണ്ടി ചൊല്ലുന്ന തനത് കുർബാനകൾ, മരിച്ചുപോയ വൈദികർക്കു വേണ്ടിയും സ്വന്തക്കാർക്കു വേണ്ടിയും ബന്ധുക്കൾക്ക് വേണ്ടിയുമൊക്കെ ചൊല്ലുന്നത്, രൂപതയുടെയും സഭയുടെയും പൊതുനിയോഗങ്ങൾക്ക് വേണ്ടി ചൊല്ലുന്നത് എന്നിങ്ങനെ ഒരു കുർബാനയ്ക്കും വൈദികന് സ്വയമായി ധർമ്മം സ്വീകരിക്കാൻ സാധിക്കുകയില്ല. ഫലത്തിൽ ഒരു മാസം പോലും എല്ലാ ദിവസത്തെയും നിയോഗങ്ങൾ ഒരു വൈദികന് ഈ വിധത്തിൽ ലഭിക്കുന്നില്ല എന്നതാണ് സത്യം.
ഒരു ദിവസത്തേക്ക് 10 നിയോഗങ്ങൾ വൈദികൻ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ആ നിയോഗാർത്ഥം ബലിയർപ്പിക്കുന്ന 10 പേർക്കും വേണ്ടി അന്നേ ദിവസം വൈദികൻ പ്രാർത്ഥിക്കുന്നുണ്ട്. എങ്കിലും ഓരോരുത്തരും നൽകിയ കുർബാന ധർമ്മത്തിൽ ഒരെണ്ണം മാത്രം സ്വീകരിച്ച് ബാക്കി വരുന്നതെല്ലാം തൻ്റെ കുർബാനയുടെ കണക്ക് പുസ്തകത്തിൽ രേഖപ്പെടുത്തി വൈദികൻ രൂപതാ കേന്ദ്രത്തിലെത്തിക്കുന്നു. 100 കുർബാന ധർമ്മത്തിൽ കൂടുതൽ കൈവശം വയ്ക്കാൻ വൈദികർക്ക് നിയമപ്രകാരം അനുവാദമില്ല. ഇപ്രകാരം ലഭിക്കുന്ന കുർബാന ധർമ്മം രൂപതാ കേന്ദ്രത്തിൽ നിന്ന് കുർബാന ധർമ്മമില്ലാത്തവരും വിശ്രമ ജീവിതം നയിക്കുന്നവരും മിഷൻ പ്രദേശങ്ങളിൽ ജോലി ചെയ്യുന്നവരുമൊക്കെയായ വൈദികർക്ക് നൽകുന്നു. അങ്ങനെ ഫലത്തിൽ വൈദിക ശുശ്രൂഷകരുടെ ഉപജീവനത്തിനായി കാര്യക്ഷമമായി ഉപയോഗിക്കപ്പെടുന്നതോടൊപ്പം തന്നെ ഓരോ വിശ്വാസിയുടെയും നിയോഗാർത്ഥം ബലികൾ കൃത്യമായി ലോകത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ ഭാഗങ്ങളിൽ അർപ്പിക്കപ്പെടുകയും ചെയ്യുന്ന കാര്യക്ഷമമായ സംവിധാനമാണ് ഇന്ന് തിരുസഭയിൽ നിലനിൽക്കുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ തുകകൾ വൈദികർ കൃത്യമായി കൈകാര്യം ചെയ്യുമെന്നതിന് എന്തുറപ്പാണുള്ളത് എന്ന സംശയം ചിലപ്പോഴെങ്കിലും ബാക്കി നിൽക്കാം. വൈദികരുടെ അനുദിന ജീവിതത്തിൽ ഉത്തരിപ്പ് കടത്തിന് കീഴിൽ നിർബന്ധമായും സൂക്ഷിക്കാൻ കടപ്പെട്ടിരിക്കുന്ന ഒന്നാണ് വിശുദ്ധ കുർബാനയുടെ കണക്ക് പുസ്തകം. ഓരോ ദിവസവും സ്വീകരിച്ച വിശുദ്ധ കുർബാനകളുടെ എണ്ണം, ഒറ്റ കുർബാന എത്ര, ജീവിച്ചിരിക്കുന്നവരുടെ പാട്ടുകുർബാന എത്ര, മരിച്ചുപോയവരുടെ പാട്ടുകുർബാന എത്ര, റാസ കുർബാന എത്ര എന്നിങ്ങനെ ഈ കണക്ക് പുസ്തകത്തിൽ രേഖപ്പെടുത്തേണ്ടതുണ്ട്. അതുകൂടാതെ ഓരോ ദിവസവും അർപ്പിച്ച കുർബാനകൾ എത്രയെണ്ണം, ഏത് നിയോഗത്തിൽ എന്നും രേഖപ്പെടുത്തണം. ഈ കണക്ക് പുസ്തകം വാർഷിക ധ്യാനത്തിൻ്റെ സമയത്ത് രൂപതാ അധികാരികൾ പരിശോധിക്കുകയും കണക്കിൽ വരുന്ന തെറ്റുകളുണ്ട് എങ്കിൽ അവ തിരുത്തുകയും ചെയ്യും. ഓരോ വൈദികനും അതീവ പ്രാധാന്യത്തോടെ കാത്തുസൂക്ഷിക്കേണ്ട ഒരു രേഖ കൂടിയാണ് കുർബാനയുടെ കണക്ക് പുസ്തകം. വൈദികരുടെ മരണാനന്തരം കണക്ക് പുസ്തകത്തിലെ ചൊല്ലിത്തീർക്കാത്ത കുർബാനകൾ രൂപത സ്വീകരിച്ച് മറ്റു വൈദികർക്ക് നൽകുകയും ചെയ്യും. ദൈവവിശ്വാസത്തിലും ശക്തമായ ധാർമ്മിക ചിന്തയിലുമാണ് ഈ കണക്കുകൾ വൈദികർ കൈകാര്യം ചെയ്യേണ്ടത്. മാത്രവുമല്ല, വിശുദ്ധ കുർബാനയുടെ നിയോഗങ്ങൾ വൈദികർക്ക് നൽകുന്നതിന് കൃത്യമായ റെസീപ്റ്റ് നൽകണമെന്ന് സഭാ നിയമം നിഷ്കർഷിക്കുന്നുണ്ട്. ഈ റെസീപ്റ്റുകളും ഓഡിറ്റിങ്ങിന് വിധേയമാണ്. ഇത്തരം സംവിധാനങ്ങളെ മറികടന്നുകൊണ്ട് സാധാരണഗതിയിൽ ആരും തന്നെ പണം ദുരുപയോഗം ചെയ്യാറില്ല. എന്നാൽ ദുരുപയോഗം നടക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായാൽ അത്തരം ദുരുപയോഗങ്ങൾ ചെയ്യുന്നവർ സിവിൽ സഭാ അധികാരികൾക്ക് മുന്നിലും ദൈവത്തിനു മുന്നിലും കണക്ക് ബോധിപ്പിക്കാനും നടപടികൾ നേരിടാനും കടപ്പെട്ടവരാണ്. വളരെ വലിയൊരു തെറ്റിദ്ധാരണയാണ് പണം നൽകിയാൽ മാത്രമേ കൂദാശകൾ പരികർമ്മം ചെയ്യപ്പെട്ട് കിട്ടുകയുള്ളൂ എന്നത്. പണവും കൂദാശ അനുകരണങ്ങളുടെ പരികർമ്മവും തമ്മിൽ സത്താപരമായ ബന്ധമൊന്നുമില്ല. ഇത്തരം തുകകൾക്ക് പിന്നിലെ ആത്മീയവും ദൈവശാസ്ത്രപരവും പ്രായോഗികവുമായ കാരണങ്ങൾ നാം കണ്ടുകഴിഞ്ഞു. സഭാ നിയമപ്രകാരം കുർബാന ധർമ്മമില്ലാതെ തന്നെ വിശ്വാസികൾക്ക്, പ്രത്യേകിച്ച് ദരിദ്രർക്കു വേണ്ടി വൈദികൻ കുർബാന ചൊല്ലേണ്ടതാണ്. ഇടവക വികാരിമാർ സഭാ നിയമമനുസരിച്ച് ഇടവക ജനത്തിനു വേണ്ടിയും വിശുദ്ധ കുർബാന അർപ്പിക്കേണ്ടതാണ് എന്ന് വ്യക്തമായി സഭയുടെ നിയമം നിഷ്കർഷിച്ചിട്ടുണ്ട്. ആയതിനാൽ പണമില്ല എന്നതിൻ്റെ പേരിൽ പ്രത്യേക നിയോഗങ്ങൾ കുർബാനയിൽ സമർപ്പിക്കാൻ ആരും, പ്രത്യേകിച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ, മടിക്കേണ്ടതില്ല. ചിലപ്പോഴെങ്കിലും ഈ വിഷയങ്ങളിലുള്ള ചില വൈദികരുടെ കടുംപിടുത്തങ്ങൾ വിശ്വാസികൾക്കിടയിൽ അസ്വസ്ഥതകൾക്ക് കാരണമാകുന്നുണ്ട് എന്നത് സത്യവുമാണ്. എന്നാൽ അത്തരം പ്രതികരണങ്ങളെ സഭയുടെ പൊതുശൈലിയാണ് എന്ന് വിധി എഴുതുന്നതും ഭോഷത്വമാണ്. വ്യക്തിപരമായ നിലപാടുകളെ തിരുത്താനുള്ള നടപടികളാണ് അത്തരം സന്ദർഭങ്ങളിൽ സ്വീകരിക്കേണ്ടത്. വലിയ ദേവാലയങ്ങളിലും തീർത്ഥാടന കേന്ദ്രങ്ങളിലും ശുശ്രൂഷകൾക്ക് നിശ്ചയിച്ചിരിക്കുന്ന നിരക്കുകൾ അഥവാ പടിസാധനം ബോർഡിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരിക്കും. വലിയ തിരക്കുകളുള്ള സ്ഥലങ്ങളിൽ വിശ്വാസികളുടെ സൗകര്യത്തിനു വേണ്ടി മാത്രമാണ് അവ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അല്ലാതെ അതൊരു കച്ചവട സ്ഥാപനത്തിൽ വച്ചിരിക്കുന്ന വിലവിവര പട്ടികയൊന്നുമല്ല. അത്തരം ബോർഡുകളെ വിലവിവര പട്ടികയായി കാണുന്നവർ കച്ചവട കണ്ണുകളോടെയാണ് വിശുദ്ധ കാര്യങ്ങളെ വീക്ഷിക്കുന്നത് എന്ന് പറയാതെ വയ്യ. ഇത്തരം തുകകൾ എന്തിനാണെന്നോ അതിൻ്റെ ചൈതന്യം എന്താണെന്നോ മനസ്സിലാക്കാൻ കഴിയാത്തവരാണ് അവയുടെ വിമർശകരായി തീരുന്നത്.
വിശുദ്ധ കുർബാനയ്ക്ക് നിയോഗങ്ങളും ധർമ്മവും തീരെ ലഭിക്കാത്ത മിഷൻ പ്രദേശങ്ങൾ ധാരാളമുണ്ട്. അത്തരം പ്രദേശങ്ങളിൽ ജോലി ചെയ്യുന്ന വൈദികർക്ക് പലപ്പോഴും ആകെ ലഭിക്കുന്ന തുകകൾ എന്ന് പറയുന്നത് കുർബാന നിയോഗങ്ങൾ മാത്രമാണ്. പല സന്ദർഭങ്ങളിലും മാസ അലവൻസ് പോലും, ജീവനാംശം പോലും അവർക്ക് ലഭിക്കാറുമില്ല. ഇത്തരം സാഹചര്യങ്ങളിൽ കഴിയുന്ന വൈദികർക്ക് നമ്മുടെ നാട്ടിൽ മിച്ചം വരുന്ന കുർബാന ധർമ്മങ്ങൾ അയച്ചു കൊടുക്കാറുണ്ട്. അവർ ഓരോ ദിവസവും ബലിയർപ്പിക്കുന്നതിലൂടെ ഓരോ കുർബാന നിയോഗത്തിൻ്റെ ഭാഗമായുള്ള ധർമ്മം അവർക്ക് സ്വീകരിക്കാൻ കഴിയും. അതുപോലെ തന്നെ റിട്ടയർ ചെയ്ത് വിശ്രമത്തിലായിരിക്കുന്ന വൈദികർക്ക് മിക്ക രൂപതകളിലും അലവൻസ് അല്ലെങ്കിൽ ജീവനാംശം നൽകാറില്ല. അവരുടെ ജീവിത ചെലവുകൾക്കും ഇപ്രകാരം കുർബാന അർപ്പണത്തിലൂടെ ലഭിക്കുന്ന ചെറിയ തുകകളാണ് ലഭിക്കാറുള്ളത്. പറഞ്ഞു വന്നത് വിശുദ്ധ കുർബാനയുടെ പ്രത്യേക നിയോഗങ്ങളെയും അതിന് വൈദികർക്ക് നൽകുന്ന ധർമ്മത്തെയും കുറിച്ചാണ്. ചിലപ്പോഴെങ്കിലും മരിച്ചവരുടെ കുർബാനയ്ക്ക് പണം നൽകിയിട്ട് അച്ഛൻ മരിച്ചവരുടെ കുർബാന ചൊല്ലിയില്ല എന്നൊക്കെ പരാതി പറയുന്നവരെ കണ്ടിട്ടുണ്ട്. സിറോ മലബാർ സഭയിൽ വിശുദ്ധ കുർബാനയിലെ തൂയൈ എന്നറിയപ്പെടുന്ന ഈണത്തിൽ പാട്ടുപാടിയാലാണ് അത് മരിച്ചവരുടെ കുർബാനയാവുക എന്നൊരു തെറ്റിദ്ധാരണ വിശ്വാസികൾക്കിടയിലുണ്ട്. എന്നാൽ തൂയൈ എന്ന ഈണം ഏതൊരു വ്യക്തിക്കും, പാട്ടുപാടാൻ അറിയാത്ത ഏതൊരു വൈദികനും പാടാൻ കഴിയുന്ന ലളിതമായൊരു ഈണമാണ് എന്നത് മാത്രമേയുള്ളൂ. ആ ഈണവും മരിച്ചവരുടെ കുർബാനയുമായി യാതൊരു ബന്ധവുമില്ല. ഇതിലും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, വിശുദ്ധ കുർബാന എന്നത് ഒരേ ഒരു സത്യം മാത്രമാണ്. അത് മിശിഹ അർപ്പിച്ച ബലിയാണ്. ചരിത്രത്തെയും സമയത്തെയും സ്ഥലത്തെയും അതിജീവിച്ചും മറികടന്നും ഈശോയുടെ ഏക ബലിയാണ് ഇന്നും നമ്മുടെ അൾത്താരകളിൽ അനുസ്മരിക്കപ്പെടുന്നത്. അതിനാൽ തന്നെ മരിച്ചവരുടെ കുർബാന, ജീവിച്ചിരിക്കുന്നവരുടെ കുർബാന എന്നിങ്ങനെയുള്ള പ്രയോഗങ്ങളിൽ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. ഏകവും സത്യവും നിത്യവുമായ ഈശോയുടെ ബലിയിൽ മനുഷ്യരായ നാം, സമയത്താലും സ്ഥലത്താലും ബന്ധിതരായ മനുഷ്യർ, മരിച്ചവരും ജീവിച്ചിരിക്കുന്നവരുമായ സകലർക്കും വേണ്ടിയുള്ള പ്രത്യേക നിയോഗങ്ങളോടെ പങ്കെടുക്കുന്നു എന്ന് മാത്രം.
പരമപരിശുദ്ധമായ ബലിയർപ്പണത്തെ കച്ചവടക്കാരൻ്റെ കണ്ണുകളോടെ കാണുകയും അതിന് വിലയിടുകയും അതിൻ്റെ അർപ്പകരെ വിലകെട്ടവരായി ചിത്രീകരിക്കുകയും ചെയ്യുന്ന പ്രവണതകൾ വർദ്ധിച്ചു വരുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളുടെ അർത്ഥവും പ്രസക്തിയും തിരിച്ചറിയാനും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും വിശ്വാസികൾക്ക് കടമയുണ്ട്. മിശിഹായുടെ ബലിയോട് ചേർന്ന് ജീവിതത്തെ കെട്ടിപ്പടുക്കുന്നവരാകാൻ വിശ്വാസികൾ തങ്ങളുടെ ജീവിതത്തിൽ രക്തം വിയർത്തതിൻ്റെ ചെറിയൊരു ഭാഗം എല്ലാവർക്കും വേണ്ടി ചിന്തപ്പെട്ട മിശിഹായുടെ രക്തം നിറഞ്ഞിരിക്കുന്ന കാസായോട് ചേർക്കാൻ കുർബാനധർമ്മം അവരെ സഹായിക്കുന്നു. തിരിച്ചറിവുകൾ നമ്മുടെ വിശ്വാസത്തെ ബലപ്പെടുത്തട്ടെ. സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളും സത്യമന്വേഷിക്കുന്ന വിഷയങ്ങളുണ്ട് എങ്കിൽ താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്കെഴുതൂ. നേരിൻ്റെ നിറക്കാഴ്ചകളുമായി സത്യാന്വേഷി നിങ്ങൾക്കൊപ്പം.